ബിൽഡിങ്ങുകൾ. ഇതാണ് സുപ്രയിൽ കണ്ട ദുബായ്. ഇതാണ് സുപ്രയിൽ കണ്ട ദുബായ്. ഇന്ന് നമ്മൾ പോകുന്നത് ബുർജ് ഖലീഫയില് ഹുവാവിന്റെ Pura 80 Pro review എടുക്കാൻ വേണ്ടി പോവാണ്. മ്യൂസിയം ഇതാക്കണ. അപ്പൊ നേരെ ബുർജ് ഖലീഫയിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ അടിച്ച് പൊളി തന്നെ നമ്മൾ കണ്ടില്ലേ ഞാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്താക്കിയ വീഡിയോ വാച്ച് ചെയ്തോളി. നല്ല അടിപൊളി ഫോട്ടോസുകളും നിങ്ങൾക്ക് കാണിച്ചു തരാം, പ്രീമിയം ഫോട്ടോസുകൾ അല്ലേ? ഡൗൺ ടൗണിൽ കൂടെ നമ്മൾ തെറിക്കില്ല ബീവ്. എന്നാൽ ഡൗൺ ടൗൺ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇതാണ് ഇവിടുത്തെ പവർ. ഏതാണ് ഡിഫൻഡർ ഇതാക്കണ മുന്നിൽ പോണതാണ്. ഡിഫൻഡർ മുന്നിൽ പോകുന്നുണ്ട്. നമ്മ ഹുവാവി നമുക്ക് അയച്ചു തന്ന പ്യൂറ 80 പ്രോന്റെ camera clarity is number 1. അതാണ് അബീബ കസിം ബുറാക്ക് പ്രീമിയം റെസ്റ്റോറന്റ് ആണ്. അങ്ങനത്തെ ഒരുപാടുകളുണ്ട്, ഇല്ലാന്നല്ല. അപ്പൊ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ ഇവിടെ എവിടെയും സ്ഥലമില്ല. അപ്പൊ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോകുന്നത് ഇതാക്കണം. ഈ പോകുന്ന റോഡില്ലേ, ആ റോഡിന്റെ നേരെ അടുത്ത് താഴോട്ടായിട്ട് ഇറങ്ങുക. ഭൂമിന്റെ അടിയിലോട്ടായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാൻ ഒരുപാട് നല്ല വിശാലമായ സൗകര്യം ആളെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ ഇതാക്കുന്ന ഈ റോഡിന്റെ നേരെ താഴോട്ടാണ് എന്താക്കണത് പാർക്കിങ്ങിലേക്ക് പോണത്. ഇതാക്കണേ വിസിറ്റർ പാർക്കിങ് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ നേരെ ഭൂമിന്റെ അടിയിലോട്ട് പോവാണ്. വിസിറ്റേഴ്സിന് പാർക്കിംഗ് ആണ് ഇതാക്കണം. അങ്ങനെ കണ്ടോളി പാർക്കിങ്. ഇത്രയും സ്ഥലം എങ്ങനെ ഇതിന്റെ ഉള്ളിലുണ്ടോന്ന് ആൾക്കാർ വിചാരിക്കും. ഇതാക്കണം വണ്ടിയുടെ പാർക്കിംഗ് പോകുന്നത് റോഡിന്റെ നേരെ അടിയിലെ ഭൂമിന്റെ അടിയിലേക്ക് പോണതാണ്. അത്രയും സെറ്റപ്പുകളാണ്. പവറുകൾ. ഓ ഇങ്ങോട്ട് നോക്കി, ഇതിന്റെ ഒക്കെ ഒരു പവർ ഇതാ. പാർക്കിംഗ് എത്താൻ പറ്റിയ സ്ഥലത്തി നിങ്ങൾ കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ. നമ്മളിതുവരെ ഇതിന്റെ മുകളിൽ കൂടിയും പോയി. അപ്പോൾ ഇത്രയും സൗകര്യമുണ്ട്. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഇവിടെ പാർക്കിംഗ് ചെയ്യാൻ ഇത്രയും നല്ല സൗകര്യമുള്ളത്. അപ്പോൾ ഇതിന്റെ കഥകളൊക്കെ അങ്ങനെയാണ്. പാർക്ക് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്ത് മുകളിൽ കൂടി പോയി നമ്മൾ അതിന്റെ നേരെ അടിയിലാണ് വണ്ടി പാർക്ക് ചെയ്യുക. പകല് രാത്രി ആയതുകൊണ്ടാണ് ഇത്രയും സ്പേസ്, അല്ലാണ്ട് ഇവിടെ ഫുള്ളാണ് ഉണ്ടാവുക പാർക്കിംഗ്. ഇവിടെ ഫുള്ളാണ്. അപ്പോൾ നേരെ കുത്തലും കയറി നേരെ മുകളിലേക്ക് ബുർജ് ഖലീഫയുടെ അടുത്ത് പോവാണ്. അപ്പോ നമ്മൾ ഇതാക്കണ ആ ഭൂമിന്റെ അടിയിൽ നിന്ന് നേരെ ഇതാക്കണ അവിടെ എത്തി. കണ്ടില്ലേ? ഇത്ര പണിയില്ല, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. ഏതാ ദുബായ്, ദുബായ് എവിടെ കിടക്കുന്നത്? എന്റെ പൊന്നോട് നോക്കിയതാ, ഏതാ സുഖം. ഇതിന്റെ മുകളിലെത്തി. ആരെ വിശ്വസിക്കും ഇതിന്റെ അടിയിലെ വണ്ടി പാർക്ക് ചെയ്തത്? ആരും വിശ്വസിക്കില്ല, വിശ്വസിക്കേണ്ടി വരും. ആണ് ചെറുക്കിന്റെ അടുത്ത് ഷോട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുക. ചെറുക്കിന്റെ അടുത്ത് ഷോട്ട് ഒരു വീഡിയോയിൽ കാണിച്ചു കൊടുക്കുക. ചെറുക്ക് അടിപൊളി പോർട്രേറ്റിൽ എടുത്തിട്ടതാ. ആ രസമുണ്ടോ?
ക്ലിയർ ഫോട്ടോസ് കാണിച്ചു കൊടുക്കതാ. വാവ്, വൈഡ് ആംഗിൾ നല്ല അടിപൊളി ഫോട്ടോ. ആ പൊന്നോ, അത് പൊളിച്ച. ഓനങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് നോക്ക്, ക്ലാരിറ്റി. യാ മോനെ, ഏതാ പവർ അല്ലേ, പവർ. ഇനി അടുത്ത ബുർജ് ഖലീഫന്റെ ഫോട്ടോസ്. ഇങ്ങനെ സൂമിങ് ആണ് കാണിക്കാൻ പോണതാ. തൂമ്പില് ഇനിയും പോകും, ഇനിയും പോകും, ഇനിയും പോതാ, ഇനിയും തൂമ്പിൽ പോകും. മാറി എമാർ കാണിക്കണമെങ്കിൽ എമാർ കാണിച്ചതാ. അവിടുത്തെ കാണുന്ന എമാർ ആണ് സൂമിങ്ങിലേക്ക് പോണത്. ആണില്ല, അതുമാണെങ്കിൽ അതും കാണും. ആ യപ്പ, ഏതാ പവർ. യേശ്. അപ്പോ നമ്മൾ ഈ അടുത്ത തുമ്പിലേക്ക് പോവാണ്. ഇനി നമ്മൾ അടുത്ത ലൊക്കേഷൻ ബുർജ് ഖലീഫിന്റെ നേരെ ചോട്ടിലേക്ക്. അവിടുന്ന് കടന്നിട്ട് മേലോട്ട് ഒരു നോട്ടുണ്ട്. ആ നോട്ടത്തിൽ സ്വപ്നവും സങ്കടങ്ങളും വിഷമങ്ങളും മൊത്തമായിട്ട് ആ നോട്ടത്തിൽ തീരും. അപ്പൊ അങ്ങോട്ട് പറന്ന് പോവാണ്. അപ്പൊ നമ്മൾ സ്ഥിരം സ്പോട്ടാണ്. അപ്പോൾ ഇനി അവിടെ പോയിട്ട് പുതിയ പുതിയ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മളെ Pura 80 Pro ആണ്. നമ്മളെ ഹുവാവി നമ്മളെ കമ്പനിയിൽ നിന്ന് നമ്മളെ പേഴ്സണലായിട്ട് നമുക്ക് അയച്ചു തന്നതാണ്. നല്ല അടിപൊളി പ്രൈസിന് എന്താക്കി തരും ഈ സാധനം ഞങ്ങൾക്ക് തരും. ഇത് പ്രൊമോഷൻ യൂട്യൂബിൽ ഇടുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങളോട് നാട്ടിലുള്ള ആൾക്കാരെ കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സാധനം ഹുവാവി നാട്ടിലില്ലല്ലോ, ഹുവാവി നാട്ടിലില്ല. അപ്പൊ നമ്മളെ പ്രേമികൾക്ക് വേണ്ടിയിട്ട്, ദുബായിലുള്ള പ്രേമികൾക്കും നാട്ടിലുള്ള പ്രേമികൾക്കും വേണ്ടിയിട്ട് നല്ല അടിപൊളി ഫോണിന്റെ ഫീച്ചേഴ്സാണ്. ഇതാണ് ആ പറഞ്ഞ ബുർജ് ഖലീഫ. ഇടയ്ക്കിടയ്ക്ക് കാറ്റുള്ളാൻ വരുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ കുറച്ച് പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉള്ളോട്ട് പോകാൻ പറ്റുന്നില്ല, അവിടെ കുറച്ച് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. നമ്മൾ ആ സ്വപ്നം കണ്ട ആ ഒരു വൈബ് അവിടെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ബ്ലോക്ക് ആക്കിയിട്ടിരിക്കണ്. ഉള്ളേറ്റ് ആ സ്വപ്നം നമ്മൾ കുറച്ച് പറഞ്ഞ് കാണുക. ഇതൊക്കെയാണ് സംഭവം. തൊട്ടപ്പുറത്തുള്ള വലിയ ബിൽഡിങ്ങുകളാണ്. അവിടെ പണി ചെറുതായിട്ട് നടക്കുന്നുണ്ട്, അതാ സംഭവം. നമ്മളിങ്ങനെ പോവാണ്. ഇതൊക്കെ ഓരോരോ ഓഫീസും കാര്യങ്ങളൊക്കെ ആണ്. ഇതാണ് ബുർജ് ഖലീഫ. ഇതൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കണല്ലേ. ആ, അപ്പോൾ ഓരോ പണി നടക്കുന്നുണ്ട്. ലൈറ്റാ കണ്ട് നമുക്ക് പോവാം. പിന്നെ ഒരു ദിവസമാണ് നമുക്ക് നല്ലോണം വരാം. വിഷ്വൽസ് എടുക്കാൻ പോണതാ ബുർജ് ഖലീഫ ഇതാക്കണ എമാറിന്റെ ഇവിടെ കുറച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും വേണ്ടില്ലതാ ഫോട്ടോസിന്റെ വ്യൂ അത് ക്ലാരിറ്റിയിൽ എടുക്കണമെങ്കിൽ ഇതാ ക്ലാരിറ്റി എങ്ങനെയുണ്ട് കാണിച്ചു കൊടുക്കൂ, ആൾക്കാർ കാണിച്ചു കൊടുക്കൂ. ഇതാ ഇങ്ങനെ കുത്തനെ വേണമെങ്കിൽ കുത്തനെ എടുക്കാം. പിന്നെ 100x zooming ആണ്, നല്ല അടിപൊളി. ഇതാ ഇത് ഫോട്ടോസാണ്. ഇത് സൂമിങ് വേണമെങ്കിൽ ഇതാക്കണ കാണിച്ചു കൊടുക്കൂ. സൂമിങ് കാണുന്നുണ്ടോ? സൂമിങ് ഇതാക്കണ. ഈ ഒരു ക്യാപ്ചറിൽ ഫോട്ടോ എടുക്കണമെങ്കിൽ നേരെ പിടിക്കുക, ക്യാപ്ചർ ഫോട്ടോ എടുക്കുക. ഫോണിന്റെ ക്ലാരിറ്റി നോക്കൂ. ഐഫോൺ 16 പ്രോ മാക്സിൽ രാത്രി ഇങ്ങനെ എടുത്താൽ ഇങ്ങനെ കിട്ടൂല. അത് Pura 80 Pro തന്നെ എടുക്കണം. സാധനം കാണണമെങ്കിൽ നെക്സ്റ്റിൽ വന്നോളി. രണ്ട് സുന്ദരികളുണ്ട്. ആ സുന്ദരികളെ നമുക്ക് എടുത്താലോ? ആ സുന്ദരികളാക്കണം. രണ്ട് സുന്ദരികളെ. ഓ, സുന്ദരികളെടുത്ത് നല്ല രസമുണ്ടല്ലോ. ഗൈസ് ഒന്നും കൂടെ നോക്കൂ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഇതിന്റെ വീഡിയോ ക്ലാരിറ്റി ഇടതാ, വിഷ്വൽ വീഡിയോ ക്ലാരിറ്റി. ഇങ്ങോട്ട് നോക്കി, ക്യാമറേന്റെ ക്ലാരിറ്റി നോക്കി. അത് നൈറ്റ് വൈബാട്ടോ. ഈ ഒരു വ്യൂ ഐഫോൺ 16 പ്രോ മാക്സിൽ രാത്രി എടുത്താൽ നിങ്ങൾക്ക് കിട്ടൂല. ഈ നേരെ ബുർജ് ഖലീഫ കാണിച്ചു കൊടുക്കടാ. ബുർജ് ഖലീഫന്റെ വ്യൂ കാണിച്ചു കൊടുക്കുക. ബുർജ് ഖലീഫന്റെ വ്യൂ നോക്കി, രാത്രി വ്യൂ നോക്കി, രാത്രി വ്യൂ ഇതാ. ഐ തൂമ്പ് കാണുന്നതാ, തൂമ്പ് ഇതാ. നേരെ കുത്തന, നേരെ കുത്തന. ഈ എപ്പോൾ എമാർ കാണണമെങ്കിൽ എമാർ കാണാം. ഇതാക്കുന്ന കൊടിയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വ്യൂ. ഈ ഒരു നൈറ്റ് നാച്ചുറലാണ്. ഇതിപ്പോൾ സൂമിങ് ആണെങ്കിൽ സൂമിങ് കൊടുക്കട്ടോ, ഭംഗി ഉണ്ടാവും. ഇതാ ഈ സൂമിങ് ഇതാ, ബുർജ് ഖലീഫിന്റെ സൂമിങ് തന്നെ കാണിച്ചു കൊടുക്കുക. വാ, ഈ ഒരു സൂമിങ് ഇതാ, ഇത് സൂം ചെയ്യാൻ പോണതാ. ഈ തൂമ്പ് കാണിന്റെ ഒക്കെ തൂമ്പ് കാണതാ. അതിന്റെ തൂമ്പ് നോക്ക്, തൂമ്പ് നോക്ക്. ഇനിയും സൂമിങ് പോട്ടോ, ഇനിയും സൂമിങ് നല്ലോണം പോവും. ഇതാ ഇത്ര എത്തും, ഇനിയും പോവാനുണ്ട്. അപ്പോൾ എന്താക്കണ്, കടന്നുറങ്ങിയിട്ട് ബുർജ് ഖലീഫയെ ഇങ്ങനെ കണ്ടിരിക്കുകയാണ് ഗെയ്സ്. സ്റ്റേക്കിലുണ്ടില്ല, ഞങ്ങൾ കറന്ന് കുത്തിയിരുന്നിട്ട് ഇങ്ങനെ സ്വപ്നം കാണാം. അങ്ങോട്ട് നോക്കി സ്വപ്നം കണ്ട എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് ഞങ്ങളെ ജിഗാഗി പറഞ്ഞത്. ജിഗാഗി അത് ഞങ്ങൾ എന്താക്കുക, ആവർത്തിപ്പിക്കുക അല്ലേ? സൂമിങ് ഇതില്ല, സൂമിങ് ഇതില്ല. ആ വാ വാ, തൂമ്പിലെത്തുന്നില്ലേ? അപ്പോൾ ഇങ്ങനെ കാണും കഥകൾ കണ്ടില്ലേ? യെസ്.